ഈ കാണാൻ പോണ കിച്ചൺ ആട്ടോ. Guys, welcome back to another video. ഞങ്ങളിപ്പോ ഈ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്കാ പോണത്. നമുക്ക് മ്യൂസിയം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എങ്ങനെയുണ്ട് അജ്മാൻ മ്യൂസിയം എന്ന് നോക്കാം. ഇവിടെ എന്താ ഈറ്റ് ഫിഷ് റെസ്റ്റോറന്റ് ആണ്. ഈ സൈഡിൽ അതേപോലെ ഫുള്ള് റെസ്റ്റോറന്റുകളാണുള്ളത്. ഇസുമയുടെ അടുത്ത് ഞാൻ പിടിക്കാം. ഇവിടെ നോക്കി, ജിമ്മിന്റെതാണിത്. ഇവിടെ എല്ലാം പഴമയുടെ ആ ഒരു ടച്ചിലുണ്ടാക്കിയത്.
അല്ല പഠിച്ചോ.
ഇവിടെ ഇങ്ങനെ ഒരു വാളുണ്ട്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കടക്കാം.
എന്ത്? അയ്യോ.
കുട്ടികൾക്ക് കളിക്കാനുള്ള കാറുണ്ട് അവിടെ. അത് കണ്ടുക്കണു. അത് കണ്ടിട്ട് അങ്ങോട്ട് പോകണമെന്നാണ് പറയണേ. ഡോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈഡ് ചെയ്യാനുള്ള ആളെ റൂമാണ്. ഇവിടെയാണ് മ്യൂസിയം സ്റ്റോർ വരുന്നത്. ഇതാണ് മ്യൂസിയം സ്റ്റോർ. ഭംഗിയുണ്ട് ഇതിന്റെ ഒരു സ്ട്രക്ചർ കാണാൻ. Ajman museum. അത് അറബികളെ മാക്സിയുടെ ഒക്കെ ഒരു ഷോപ്പുണ്ട് നൈറ്റിന്. ഇത് ഓല കൊണ്ടുള്ളതായിരുന്നില്ല. അവിടെ മറ്റേ ഈന്തപ്പനയാണ്. Food and beverages are prohibited. ഇതിനുള്ളിൽ ഫുഡ് കഴിക്കലൊന്നും പറ്റില്ല. ടിക്കറ്റ് എടുക്കണം. Ticket counter.
ഇവിടെ entrance fee വരുന്നത് 5 ദിർഹമാണ്.
Door closed.
കിഡ്സിന് ഫ്രീ ആണ്.
പണ്ടത്തെ സീലിംഗ് ആണിത്. മീനിങ് മ്യൂസിയം ഇൻസ്ട്രക്ഷൻസ് അറബിയിൽ എഴുതിക്കണം.
നൈസോടെ ഇരിക്കുക.
ഡസ്റ്റ്ബിന്. ഇവിടെ എന്താ historical weapon council kitchen, ഇത് ലിവിങ് റൂം. പണ്ട് കാണിച്ചു കൊടുക്കണ്ട. അതോ ഇങ്ങോട്ടൊക്കെ പണ്ടത്തെ മഞ്ച. ഇതിനെന്തായിരുന്നു പറയാ അറിയോ? മഞ്ചാന്നില്ലേ? സാധനങ്ങൾ എടുത്തൊക്കെ ഉള്ളേ പണ്ടത്തെ സ്റ്റോറേജ് ബോക്സ് ആണ്. ഹിസുവിന് പണ്ടത്തെ കിച്ചണൊക്കെ കാണാട്ടോ.
അല്ലെങ്കിൽ നടക്കണം ഇതൊക്കെ അതൊക്കെ കേറിയിട്ട്.
സ്റ്റെപ്പൊക്കെ ഉഷാറാ. ഇവിടത്തൊക്കെ ക്ലോസ്ഡ്. ഹിസ്റ്റോറിക്കൽ
ഹിസ്റ്റോറിക്കൽ വെപ്പൺസ് കാണാനോ?
Watch tower in Ajman. ഇത് നമ്മൾ കണ്ടില്ല അവിടുന്ന്. ഫോർട്ട്. വാ, ഇത് അലിബനി ഷിസുന് ഇഷ്ടമായത്. ഇവിടെ കാണുന്ന അതൊക്കെ ഇതെന്ത് ലിപ്സ്റ്റിക് അല്ലല്ലോ, ബുള്ളറ്റാണ്, ബുള്ളറ്റാണ്. ഇത് നോക്കി, പല കളറുള്ള പോലെ. ഓ, സ്പോർട്സ് മിഠായിയോ? മിഠായി ഇനി ഇവിടെ കിച്ചൺ ഉണ്ട്, നമുക്ക് പോയേക്കാം. ഹിസ്റ്റോറിക്കൽ വെപ്പൺസ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇനി ലിവിങ് റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. പണ്ടത്തെ living room setup. Wow, nice. Okay, cradle നോക്കാം. അന്നത്തെ കട്ടിലൊക്കെ സെറ്റപ്പ് തന്നെ. അന്നത്തെ പ്ലേറ്റും ബൗളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? നൈസ്, കൊള്ളാല്ലേ? പിന്നെ ഖുറാൻ സ്റ്റാൻഡ്. അന്നത്തെ വാർഡ്രോബ് 1981-ലുള്ളതാണ്. ഇത് 1916-ലുള്ള. പക്ഷെ അന്നത്തെ പ്ലേറ്റൊക്കെ ഇതേപോലെ ഭംഗിയുണ്ടല്ലോ, ഫുൾ ഡിസൈൻ ചെയ്തതന്നെയല്ലോ. അതൊക്കെ കന്തൂറ. ഇവിടെ AC വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഉള്ളിലൊരു തണുപ്പുണ്ട്. ഡോറൊക്കെ അല്ലേ?
ഇനി നമ്മൾ കാണാൻ പോണത് കോൺസിലാണ്. ഇവിടെ അവർ സ്നേഹ സംഭാഷണമാണോ എന്താണെന്നൊന്നും അറിയില്ല. Then അവിടെ അവർ ഇതേപോലെ ഗാവ വെച്ചിട്ടുണ്ട്.
മൈലാഞ്ചിയൊക്കെ ഇട്ടിക്കണ കേട്ടോ, മൈലാഞ്ചിയൊക്കെ ഇട്ടിക്കണോ? നിങ്ങക്ക് അന്നുണ്ട് അങ്ങനത്തെ ജഗ്ഗിലെ. കൊള്ളാം, നൈസല്ലേ? ഈ കാണാൻ പോണ കിച്ചണാട്ടോ. കരികള്. The small kitchen was used to bake bread, serve dates and coffee, and prepare license for the member of the ruling family who lived in this part of the fort. മിഠായിയോ? മിഠായി ഇവിടെ ഇല്ല. എന്നൊക്കെ തീയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണൊക്കെ കണ്ടോ? ബ്രെഡാണല്ലത്, നമ്മൾ കുബൂസ്. കൊള്ളാം. ഉറിയതാ. A part of the geography and history of this region that has shaped our lives in various aspects. Correct. ഒന്നില്ല, ഇവിടെ റാന്തലുണ്ട് കേട്ടോ. ഇവിടെ അധികം ആളൊന്നുമില്ല.
ആൻഡ്
Archaeology and manuscripts ആണ് കാണാൻ പോണേ നെക്സ്റ്റ്.
എന്താണ്?
മുവൈഹാത്ത് ആർക്കിയോളജിക്കൽ സൈറ്റാണ് ഇത്ര. ഹിസ്റ്ററി ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവും ഇവിടെ വന്നാൽ. ഏതായാലും എന്റെ ഡിസ്ക്രിപ്ഷൻ. മറ്റേ നമ്മളെ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ പോട്ടൊക്കെയാണിത്. വലിയത് pottery jar, big pottery jar. ഭംഗിയുണ്ടല്ലേ ഇപ്പോഴും. ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യുന്നത് ഇഷ്ടമാണല്ലോ. ഇത് മറ്റേ മുത്തോണ്ടുണ്ടാക്കിയ സംഭവമാണല്ലോ ഇത്. ആ അതിന്റെ പേരെന്താ? ആ ഒരു ചെടിയുടെ തണ്ടോണ്ട് ഉണ്ടാക്കുമല്ലോ മാല, അതാണ്. ഇവിടെ ഉള്ളത് ഫുള്ള് എഗ്രിമെന്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ അറബിയിലാ. കൊള്ളാം.
ഇത് ലാൻഡ് റോവർ ആണ്. ഇത് ലാൻഡ് റോവർ.
Staff only area.
വായോ വായിച്ചുവാ.
ഇത് ലാൻഡ് റോവറാ, പണ്ടത്തെ വണ്ടി ലാൻഡ് റോവർ 1997-ലുള്ള.
Land Rover.
ഇതൊക്കെ വെടിവെക്കണതാ.
Bomb.
Police in past. നമുക്ക് ഇവിടെ പോയേക്കാം.
Bomb.
We are the part of the geography and history of this region that has. Okay, നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ഇതൊക്കെ പണ്ട് യൂസ് ചെയ്തിരുന്നത് പാളയുടെ സാധനങ്ങളൊക്കെ. Do not touch എഴുതി വെച്ചിക്കണ കണ്ടില്ലേ? വിറകൊക്കെ തോക്കൊക്കെ വെച്ചിക്കണ കേട്ടോ. ഇതെന്താ ഇവിടെ എന്തോ ഉണ്ടാക്കിക്കണു? ഇതെന്ത് സംഭവം? സാൻഡ് മണലിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിക്ക. വെള്ളം കുടിക്കാനൊക്കെ. ഇതുപോലെ ഇവിടൊക്കെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ ഐറ്റംസ്, ഹോറി പോലത്തതൊക്കെ. Floor mat such braided from palm fronds കൊണ്ട് ഉണ്ടാക്കിയതാ. പിന്നെ അതേപോലെ മെറ്റൽ സ്റ്റാൻഡാ, കാണിച്ചോ മെറ്റൽ സ്റ്റാൻഡ്.
കുറേ കാര്യങ്ങൾ ഇവിടെ കാണാണ്ട്. റോസയുടെ ഇത് തുറക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ഉരല.
ازدهرت التجارة مع بلاد النهرين وأفريقيا والهند.
ഇത് കാണുമ്പോഴൊക്കെ എന്തോരം മാറി പണ്ടത്തെ കൾച്ചറിന്ന് ഇപ്പൊ ഫുള്ള് മോഡേൺ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ. പക്ഷെ ചിലരിപ്പോഴും പണ്ടത്തെ കൾച്ചർ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലേ? മീൻസ് പണ്ടത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട്. ഇത് ട്രഡീഷണൽ മാർക്കറ്റാണ് ഇനി നമ്മൾ നെക്സ്റ്റ് കാണാൻ പോണത്. അതെന്താ പൊന്നാ, ഇവിടെ മിഠായി കിട്ടാഞ്ഞിട്ടാണ് അല്ലിപോന്. പണ്ടത്തെ മാർക്കറ്റ് കാണാൻ പോവാ. നമുക്ക് മിഠായി നമുക്ക് വാങ്ങണം. ഓക്കെ, ചാക്കാളാണല്ലോ. ഒക്കെ ഇത് തക്കാളി പട്ടിയൊക്കെ എപ്പോഴും ഇങ്ങനത്തെ ഇല്ലേ?
ഇതെന്താ?
പക്ഷെ തക്കാളി പട്ടി നല്ല സ്ട്രോങ് ഉള്ള മരത്തിന്റെ പണ്ടത്തെ മാർക്കറ്റാണെന്ന്.
മാർക്കറ്റുകളാണ്.
വാ, കൊറേ ഉണ്ട് കേട്ടോ.
അങ്ങോട്ടൊക്കെ മാർക്കറ്റിൽ
ചകിരി കൊണ്ട് ഉണ്ടാക്കിയത്, കയറ്. ഇവിടെ ആരാ ഇരിക്കണ് നോക്ക.
وذلك لتعزيز لمعانه.
ശരിക്കും ഇത് ഉണ്ടാക്കി വെച്ചവർ സമ്മതിക്കണം കേട്ടോ. ഇവരെ മുന്നിൽ എന്തോ ഒരു കുറെ മുത്ത് വെച്ചിട്ട്. പേൾ ട്രേഡറോ, പേൾ ട്രേഡറാ. അവിടെ നോക്ക്, ശരിക്കും ആൾക്കാർ ഇരിക്കണ പോലെ ഉണ്ട് പെട്ടെന്ന് കാണുമ്പോ കേട്ടോ.
എനിക്കതൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. നോ ടച്ച് എന്നാണ് പറഞ്ഞത്.
ഇവിടെ തലയണൊക്കെ ഉണ്ടാക്കണം. പിന്നെ കൊട്ട ഉണ്ടാക്കണത് കേട്ടോ, മുടഞ്ഞിട്ടുണ്ടാക്കണ. ഇങ്ങോട്ട്
മേക്കിംഗ് ഇതിന്റെ ഒക്കെ പേര് ഞാൻ ചോദിക്കണം.
Rope making and mat weaving. ആ മിഠായി വാങ്ങാ ഇങ്ങോട്ട്.
ബ്രിക്സ് മേക്കർ.
ശരിക്ക് നമ്മൾ അങ്ങനെ charcoal and firewood and food. ഇത് വിറകും സാധനങ്ങളൊക്കെ.
പപ്പയുടെ കൈ ഊരി. ചാർക്കോൾ. പപ്പയുടെ കൈ ഊരി.
ബ്ലാക്ക് സ്മിത്ത്.
ബ്ലാക്ക് സ്മിത്ത് ആണ്.
ഇവിടെ നോക്കി പെട്ടെന്ന് കാണുമ്പോഴേ ശരിക്കും ആൾക്കാർ ഇരിക്കണം.
കൊല്ലൻ കൊല്ലൻ.
ബാർബർ കേട്ടോ, ഭംഗിയുണ്ടല്ലേ? പെട്ടെന്ന് ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ പെട്ടെന്ന് അവിടെ ഒരാളിരിക്കണ പോലെ ഫീൽ ചെയ്യണില്ലേ? ശരിക്കും ഇവര് ട്രീസ് മുകളിൽ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടോ. ട്രീസ്. ഇത് ഹെർബ് സെല്ലറാണ്. നമ്മളെ ആയുർവേദിക് ഐറ്റംസ് ഒക്കെ കൊള്ളാല്ലേ?
കള്ളം വരും പോന്നടാ. ലൈഫാണല്ലേ?
ആ കൊള്ളാം.
വാ, ഞങ്ങളിങ്ങനെ പോയല്ലേ.
ഇവിടെ സിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഒരു മാർക്കറ്റിൽ ചെന്നാൽ ക്ഷീണിച്ചായിരിക്കാനൊക്കെ.
റിയൽ ലൈഫിന്റെ പോലെ ഉണ്ടല്ലേ?
യെസ്, റിയൽ ലൈഫിന്റെ പോലെ ഉണ്ട്. ഇസു അങ്ങോട്ട് നോക്കാം.
ഗോലി സോഡ ഒക്കെ ഉണ്ട്, ഗോലി സോഡ.
മക്ക ഗോലിസോഡ നോക്കി എങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കല്ലേ ഇതിനെ.
ഈ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്തായി, അതുകൊണ്ട് ഇനി പാർട്ട് 2 നെക്സ്റ്റ് വീഡിയോയിലിടാം. Thank you for watching. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you.